തിരുവനന്തപുരം കല്ലമ്പലം മാവിൻമൂട്ടിൽ വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. കല്ലമ്പലം സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്കും ജില്ലാ റൂറൽ ഡാൻസാഫ് ടീമിനും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കല്ലമ്പലം പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഒരു കോടിയിലധികം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടിയത്. കടയുടെ ഷട്ടർ പൂട്ട് തകർത്താണ് കല്ലമ്പലം S H O Praiju G, S I Shameer എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വൈകുന്നേരം അഞ്ചു മണിയോടെ കടയ്ക്കുള്ളിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. കൊറിയർ സർവീസ് തുടങ്ങാനെന്ന വ്യാജേന കെട്ടിടം വാടകയ്ക്കെടുത്തായിരുന്നു പുകയില ഉൽപ്പന്ന വിപണനം നടത്തിയിരുന്നത്. കെട്ടിടം വാടകയ്ക്കെടുത്ത കരാറിൽ പറഞ്ഞിരിക്കുന്ന കൊടുവഴന്നൂർ സ്വദേശി ഗോകുലിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തി. വൈകുന്നേരം ആറ് മുപ്പതോടുകൂടി രണ്ട് ലോറികളിലായി നിരോധിത ലഹരി വസ്തുക്കൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കല്ലമ്പലം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. പോലീസ് പറയുന്നത് പ്രകാരം ഒരു കോടി രൂപയ്ക്ക് മുകളിൽ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരമാണ് പിടികൂടിയിരിക്കുന്നത്. ഏകദേശം അറുപതിലധികം വലിയ പെട്ടികൾക്കുള്ളിലാണ് നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം സൂക്ഷിച്ചിരുന്നത്. കേസിലെ പ്രതിയായ കൊടുവഴന്നൂർ സ്വദേശി ഗോകുലിന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഓഫീസേഴ്സിന് കിട്ടിയ രഹസ്യമായിരുന്നു. ഈ ഒരു കടയിൽ ഇങ്ങനെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതാണ്, വലിയ തോതിൽ സൂക്ഷിക്കുന്ന വിവരം കിട്ടി. ഇന്ന് നാലര മണിക്ക് ആണ് വിവരം കിട്ടിയത്. അത് തുടർന്നുള്ള റെയ്ഡ് സെർച്ച് ഒക്കെ നടത്തിയിട്ട് കണ്ടെത്തി. ഈ വീട്ടുടമസ്ഥന്റെ, കടയുടെ ഉടമസ്ഥനോട് ഇവര് കൊറിയർ സർവീസിന് വേണ്ടിയിട്ടുള്ള ഗോഡൗൺ ആണെന്നാണ് അറിയിച്ചത്. അങ്ങനെയാണ് കരാർ എഴുതിയിരിക്കുന്നത്. ഇപ്പൊ കരയില്ല നിങ്ങൾ സൂക്ഷിക്കുന്നത്. അപ്പൊ ഇതിപ്പോ തൊട്ടടുത്തൊരു ആ, ആശാരി പണി ചെയ്യുന്ന ഒരാളെ കൊണ്ട് ലോക്ക് പൊളിച്ച് നടത്തിയത്. നമ്മുടെ ഒരു പ്രാഥമികമായിട്ടൊരു ഇതില് ഒരു കോടിക്കടുത്തുള്ള വില പിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ഇത് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ വിൽക്കുന്ന വിലയ്ക്ക് അൻപത് അറുപത് രൂപയ്ക്കാണ് ഒരു പാക്കറ്റ് വിൽക്കുന്നത് ഈ ഇവിടെ കിട്ടിയിരുന്നത്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ഏകദേശം ഒരു കോടി അടുത്ത അല്ലെങ്കിൽ മുകളിൽ പോകാനുള്ള സാധ്യതയുണ്ട് ഈ സാധനങ്ങൾ എല്ലാം കൂടെ. ഒരു പിക്കപ്പുള്ള സാധനങ്ങൾ സ്റ്റേഷനിൽ മാറ്റി ഇനി അടുത്ത ലോഡോട് കൊണ്ടുപോകും. പ്രതിയെ അന്വേഷിക്കുമ്പോൾ പ്രതിയെ ഒന്ന് അറസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരു പ്രതി ആ, നേരത്തെ കേസിലുള്ള പ്രതിയാണെന്ന് സംശയമുണ്ട്. നേരത്തെ നമ്മുടെ ആ, ചെറിയ കേസുണ്ട്. അപ്പൊ ആ പ്രതിയാണെന്നൊരു സംശയമുണ്ട്. എന്തായാലും ഇങ്ങനെ തന്നെ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ സോഴ്സ് ആണ്, ഇവിടുന്നാണ് ഇത് കൊണ്ടുവന്നത്, ആരാണ് കൂടെ ഉള്ള ബാക്കി ഉള്ള ആൾക്കാർ, നടപടി ചെയ്യും. ഞാനിപ്പോ നിലവിലുള്ള പ്രാഥമികമായിട്ടുള്ളത്.
Beacon News, Varkala.